ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, 10 ദിവസത്തെ സ്കൂൾ പൂട്ടിലാണല്ലോ നമ്മളെ ഓണം വെക്കേഷൻ വന്നിട്ടുള്ളത്. അത് 10 ദിവസമാണല്ലോ. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് എല്ലാവരും ഒന്ന് വിരുന്ന് വന്നു കേട്ടോ. ആ വിരുന്ന് വന്നപ്പം എല്ലാ മക്കളും കൂടിയിട്ട് പറഞ്ഞു, നമുക്കൊരു സദ്യ ഉണ്ടാക്കിയാലോ. അങ്ങനെ നമ്മൾ ഉമ്മമാർ പറഞ്ഞു, ആയിക്കോട്ടെ, നമുക്കങ്ങനെ ഒരുങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നമ്മളെ വീട്ടിൽ നിന്ന് ഒരു സദ്യ ഉണ്ടാക്കിട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ സദ്യകളൊക്കെ. ഇതാ ഒരുപാട് കുക്കറും കാര്യങ്ങളും ഒക്കെ അടുപ്പത്ത് വെച്ച് പെട്ടെന്ന് പെട്ടെന്നായിട്ട് നമ്മളിതാ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിഭവങ്ങളൊന്നും നമ്മൾ ഓരോന്നായിട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ വരുമ്പോഴത്തേന് ഒരുപാട് ലെങ്ത് ആവും. അങ്ങനെ നമ്മളെ ഭക്ഷണങ്ങളൊക്കെ വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയായി. ഞങ്ങളെല്ലാവരും ഇതാ ഹാളിലിരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ വിശേഷങ്ങളൊക്കെ അന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്നാ ഫോണ് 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 ഉമ്മണ്.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്, അതിൽ കാണാൻ പറ്റുമോ? ആഴ്ച കിട്ടിയ ചാൻസ് തിന്നു കഴിഞ്ഞു. കുട്ടികൾക്ക് ചാടണം, ചാടിയിട്ടത് കടിച്ച് തിന്നണം, അങ്ങനത്തെ ചിന്ത ഒന്നുമല്ല കേട്ടോ. ഓൽക്ക് ഓരോരോ ബിസ്ക്കറ്റ് ഓലെ വായിലേക്ക് കിട്ടണം. അത് ചാടിയിട്ടായാലും വേണ്ടിയില്ല, ഒരാൾ എത്തി പിടിച്ച് കൊടുത്തിട്ടായാലും വേണ്ടിയില്ല, ഓൽക്ക് തിന്നാൻ കിട്ടണം. ഇതാണ് കേട്ടോ അവരുടെ ലക്ഷ്യങ്ങൾ. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉഷാറായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളത് വേറെ, വലിയവരത് വേറെ, അങ്ങനെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ബാധിച്ച് നിറച്ചെടുക്കണ്ട് ആർക്കൊരാൾക്ക് അതാ.
മക്കളെ, നമ്മളെ വെള്ളം നിറവിൽ നമ്മളെ മിന്നുവാണ് കേട്ടോ ജയിച്ചത്. മിന്നു ആൻഡ് പാർട്ടിയാണേ. ചെറിയ മക്കൾ കൊണ്ടുപോയി നറക്കലും എല്ലാം കൂടി ആയിട്ട് ഏതായാലും ജയിച്ചിട്ടുണ്ട്.
Up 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 നിറഞ്ഞ.
അടുത്ത കളി നമ്മളെ കസേരക്കളിയാണ് കേട്ടോ. അതിനിതാ ഞാൻ ആദ്യം തന്നെ പറയുന്നു, ഞാനാണ് ആദ്യം തന്നെ തോൽക്കൽ എന്നും പറഞ്ഞിട്ട് ഇതാ ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അന്നത്തെ പരിപാടികളൊക്കെ കേട്ടോ. നല്ല രസം വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ നമ്മളെ മക്കളൊത്ത് നമുക്ക് കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് ഏത് പ്രായത്തിലായാലും നമുക്കത് പ്രത്യേകിച്ച് രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് അവിടെ അതാ കസേരയിൽ നന്നായിട്ടിരിക്കണം. അപ്പോൾ കുട്ടികൾ പറയണേ എണീക്ക് കളിക്കുന്നു. അങ്ങനെ ഇതാ കളിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ തോറ്റു കേട്ടോ. രണ്ടാമത്തെ കളിയിൽ ആലി ഔട്ടായിട്ടോ. അപ്പോൾ ആയിഷമോളാണ്, ആയിഷമോളെ കളിയിൽ ഫസ്റ്റ് അവൾക്കാണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാമത് പിന്നെയും തുടങ്ങി, മൂന്നാമത് പിന്നെയും തുടങ്ങി.
മാണ് പനിയണേ.
അപ്പോൾ നമ്മൾ ഈ കളിയിൽ റോസ് ഡ്രസ്സ് ഇട്ട മിന്നൂസാണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത കളിയിലേക്ക് പോവാം കേട്ടോ. അടുത്ത കളി എന്താണെന്ന് വെച്ചാൽ അടുത്ത കളി സുന്ദരിക്ക് പൊട്ടുതൊടലാണേ.
Up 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 up.
കുറച്ചുകൂടി മേലേക്ക് മേലേക്ക്. ആ, അങ്ങനെ തന്നെയാണ് സുന്ദരിക്ക് പൊട്ട് തൊടല്. കണ്ണിട്ട്
യോ.
അപ്പോൾ സുന്ദരിക്ക് പൊട്ടുതൊടൽ നമ്മളെല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു അവസരം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. ഞങ്ങളെ ഉമ്മാന്റെയും ഉപ്പാന്റെയും എല്ലാ മക്കളും പേരമക്കളും പെൺകുട്ടികളും ആൺകുട്ടികളില്ല കേട്ടോ. അവരൊക്കെ കാണികളായിട്ട് അപ്പുറത്തുണ്ട്. ഇക്കാന്റെ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മക്കൾക്കൊക്കെ അവസരം കൊടുത്ത് മക്കളൊക്കെ അവനവന്റെ വീട്ടിൽ നിന്നല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ മക്കളുടെയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഇതാ വലിയവർതാണ് കേട്ടോ വരുന്നത്.
Up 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 up. കണ്ണ് കാണുണ്ടോ? ചെറിയൊരു സംശയം. Up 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 up. കണ്ണാണുണ്ട്. അമ്മ അടുത്ത് കെട്ടാണ് കെട്ടിയിട്ടുണ്ട്. ഇതണ്ടാ? ഏയ്.
അതിപ്പോൾ തുറന്നു. അപ്പൊ ഓൾമോസ്റ്റ് ഉള്ളു.
അടുത്തതായിട്ട് നമ്മൾ ആലിയാണ് പൊട്ട് തൊടാൻ പോകുന്നത്. Up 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 up. ആ, തൊടാൻ പാടില്ല. അവിടെ ഒരു ഇതിടണം. Up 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 up. ആ.
സ്പെല്ലിംഗ് എഴുതിയിട്ടാ മതി. ആയിഷ അല്ല.
Up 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 up. യോ.
ചങ്ങായിക്ക് വീഴ്ച. Up, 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 up. Simra പൊട്ടോടാണ് ഇവിടെ. അതിന്റെ ഫോണൊക്കെ ഇതാണ്. യോ, ഉഷാറായി. കൈയടി, കൈയടി, കൈയടി. Up, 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 up. Up, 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 up. അടിപൊളി. Up, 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 up.
Up, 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 up. Up, up, ah. Up, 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 up. Up, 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 up. ആ. കാക്കാപ്പുള്ളി സൂപ്പറായി. Up, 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 up. ആ.
എന്റെ കുട്ടി.
Up, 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 up. Ah. Up, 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 up. Yo, അടിപൊളി സ്ഥലം. Up, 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 up.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാവരും ഒത്തുചേർന്നുള്ളൊരു സദ്യ കഴിക്കലും വെക്കേഷനാണല്ലോ, അത് അവനാന്റെ വീട്ടിൽ വന്നു അടിച്ചു പൊളിച്ചു എല്ലാവരും ഇന്ന് തന്നെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതേ വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.